ഹരിയാനയിലെ പ്രചരണത്തിനിടെ പ്രതിപക്ഷ നേതാവ് rahul gandhi സോനിപത് ജില്ലയിലെ ഒരു ഗ്രാമീണ കുടുംബത്തെ സന്ദർശിക്കുകയുണ്ടായി. കോൺഗ്രസ് നേതാക്കളായ ദീപേന്ദർ സിംഗ് ഹൂഡ, ബജ്രംഗ് പൂനിയ എന്നിവർക്കൊപ്പം രാഹുൽ ഗാന്ധിയെ സ്ത്രീകൾ പരമ്പരാഗത ഗാനമാലപിച്ച് സ്വാഗതം ചെയ്യുന്നതായി പാർട്ടി പങ്കിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ബർവാസിനി ഗ്രാമത്തിലെ ഒരു സാധാരണ വീട്ടിലാണ് അദ്ദേഹം സന്ദർശനം നടത്തിയത്. രാഹുൽ ഗാന്ധിക്കായി കുടുംബം മണ്ണടുപ്പിൽ ഭക്ഷണം തയ്യാറാക്കി. തന്റെ പതിവ് വെള്ള ടീഷർട്ട് ധരിച്ച rahul gandhi റൊട്ടിയും പച്ചക്കറികളും ഒരു ഗ്ലാസ് ലസ്സിയും അടങ്ങിയ ഭക്ഷണത്തിനായി അനുയായികൾക്കൊപ്പം ചേരുകയുണ്ടായി. ഈ സന്ദർശനത്തിൽ സോനിപ്പത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പി സത്പാൽ ബ്രഹ്മചരിയും ചേർന്നു. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും ഹരിയാനയിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് പ്രശ്നത്തെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് വീട്ടിലെ സ്ത്രീകൾ വിവിധ വിഷയങ്ങൾ രാഹുൽ ഗാന്ധിയുമായി ചർച്ച ചെയ്തു. സന്ദർശനത്തിൽ ഒരു സ്ത്രീ തൊഴിലില്ലായ്മ പ്രശ്നം ഉയർത്തിക്കാട്ടി. യുവ ബിരുദധാരികൾ ജോലി കണ്ടെത്താൻ പാടുപെടുകയാണെന്ന് സ്ത്രീ തുറന്നു പറഞ്ഞു. മയക്കുമരുന്നിനെക്കുറിച്ചുള്ള ആശങ്കകളോടുള്ള പ്രതികരണമായി ഒരു കാലത്ത് ഇത് പ്രധാനമായും പഞ്ചാബിൽ ഒരു പ്രശ്നമായിരുന്നെങ്കിൽ അതിപ്പോൾ ഹരിയാനയിലേക്കും വ്യാപിച്ചിട്ടുണ്ടെന്ന് rahul gandhi തുറന്നു സമ്മതിച്ചു. അതുപോലെ കുടുംബത്തിലെ യുവ ഗുസ്തിക്കാരന് ബജ്രംഗ് പൂനിയ ഗുസ്തി വിദ്യകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഒക്ടോബർ അഞ്ചിന് സംസ്ഥാന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഗ്രാമങ്ങളുടെ ഭാഗമായി ഹരിയാനയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണം രണ്ടാം ദിവസം തുടരുകയാണ്. അദ്ദേഹം ജജ്ജർ, സോനിപത് ജില്ലകളിലും പ്രചാരണം നടത്തുകയുണ്ടായി. സോനിപത്തിലെ ഗൊഹനയിൽ നടന്ന ഒരു റാലിക്കിടെ അദ്ദേഹം ഒരു മാതുറാം ഹൽവായിസ് ജിലേബി രുചിച്ച് അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ജിലേബി കഴിച്ചുവെന്നും പ്രിയങ്കയ്ക്ക് വേണ്ടി കുറച്ച് കൊണ്ടുവരാമെന്ന് വാക്ക് നൽകിയെന്നും rahul gandhi പരിഹാസരൂപേണ പറയുകയുണ്ടായി. ഈ ജിലേബി ലോകമെമ്പാടും പങ്കിടണമെന്ന് ദീപേന്ദർ സിംഗ് ഹൂഡയോട് ബജ്രംഗ് പൂനിയയോടും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യയിലുടനീളം മാതു ഹൽവായിസ് ജിലേബി വിൽക്കുകയും അത് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. ബി ജെ പിയിൽ നിന്ന് അധികാരം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബർ അഞ്ചിന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് ഏറെ നിർണായകമാണ്. ഒക്ടോബർ എട്ടിനാണ് ഫലപ്രഖ്യാപനം. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ജിലേബി പോലുള്ള പ്രാദേശിക സ്പെഷ്യാലിറ്റികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനിടയിൽ പ്രാദേശിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. rahul gandhi ഇപ്പോൾ ജനമനസ്സ് കീഴടക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ജനകീയത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് കണ്ടറിയാം.